നമസ്കാരം. Media Rangh park dine restaurant അവതരിപ്പിക്കുന്ന ഇന്നത്തെ വർത്തമാനം. ഇന്ത്യൻ സ്കൂൾ ബഹ്റൈൻ ജൂനിയർ വിംഗ് 500ഓളം വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വിശദാംശങ്ങളിലേക്ക്.
Media Rangh presents Park Dine Tourist Restaurant, Musino Lounge. Today's Talk, supported by Al Hilal Hospital and Medical Centers and Honey Detergents.
Indian school junior വിഭാഗം അവാർഡ് ദാന ചടങ്ങിൽ കഴിഞ്ഞ അധ്യയന വർഷത്തിൽ മികവ് പുലർത്തിയ 500-ലധികം വിദ്യാർത്ഥികളെ സർട്ടിഫിക്കറ്റ് നൽകി ആദരിച്ചു. ജഷന്മാൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ അമാദ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ പമ്പാവാസൻ നായർ മുഖ്യാതിഥിയായി. Indian school chairman advocate Binu മണ്ണിൽ വർഗീസ്, secretary V Rajapandian, vice chairman doctor Muhammad Faisal, assistant secretary ഭരണസമിതി അംഗം അക്കാദമിക്സ് രഞ്ജിനി മോഹൻ, ഭരണസമിതി അംഗം ബിജു George, principal V R Palaniswami, junior wing principal Pamela Xavier, staff പ്രതിനിധി പാർവതി ദേവദാസ്, വൈസ് പ്രിൻസിപ്പൽമാർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ അക്കാദമിക് മികവ് പുലർത്തിയ രണ്ടും മൂന്നും ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് മറ്റ് വിശിഷ്ട വ്യക്തികൾക്കൊപ്പം പമ്പാവാസൻ നായർ മെറിറ്റ് സർട്ടിഫിക്കറ്റുകൾ സമ്മാനിച്ചു. അനേകം വിദ്യാർത്ഥികൾക്ക് പഠനരംഗത്ത് മികവ് കൈവരിക്കുന്നതിന് വഴിയൊരുക്കിയ അധ്യാപകരെയും രക്ഷിതാക്കളെയും അവർ അഭിനന്ദിച്ചു. ഇന്ത്യൻ സ്കൂളിന്റെ മുൻ രക്ഷിതാവ് കൂടിയായ പമ്പാവാസൻ നായർ ദീപം തെളിയിച്ചു. ദേശീയഗാനം, സ്കൂൾ ഗാനം, വിശുദ്ധ ഖുർആൻ പാരായണം എന്നിവയോടെയാണ് പരിപാടി ആരംഭിച്ചത്. പമേല സേവ്യർ സ്വാഗതവും സെക്രട്ടറി വി രാജപാണ്ഡ്യൻ നന്ദിയും പറഞ്ഞു. കൊച്ചുകുട്ടികൾ അവതരിപ്പിച്ച നൃത്തവും പാട്ടുകളും ട്യൂട്ടി ഫ്രൂട്ട് ഡിലൈറ്റ് എന്ന സംഗീത ശില്പവും കർഷകർക്ക് സമർപ്പിതമായ നൃത്താഞ്ജലിയും അറബി നൃത്തം എന്നിവ ദൃശ്യചാരുത പകർന്നു. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണുവൽ വർഗീസ്, സെക്രട്ടറി വി രാജപാണ്ഡ്യൻ, ഭരണസമിതി അംഗങ്ങൾ, പ്രിൻസിപ്പൽമാരായ വി ആർ പളനിസ്വാമി, പമേല സേവ്യർ എന്നിവർ കുട്ടികളുടെ അക്കാദമിക രംഗത്തെ മികവിനെയും റിഫ ടീമിന്റെ നേതൃപാടവത്തെയും അഭിനന്ദിച്ചു. Media Rangh ഇന്നത്തെ വർത്തമാനം.